19-ാം നൂറ്റാണ്ടിൽ ജീൻസ് കണ്ടുപിടിച്ചതിൽ പിന്നെ ഇക്കാലം വരെയും ജീൻസിന് ആരാധകർ ധാരാളമാണ്. പ്രായമായവർ മുതൽ യുവാക്കളുടെ ഇടയിൽ വരെ പല തരത്തിലുള്ള ജീൻസ് ട്രെൻഡാണ്. ഫോർമലായും കാഷ്വലായൊക്കെ ധരിക്കാം എന്നുള്ളതാണ് ജീൻസിനെ വ്യത്യസ്തമാക്കുന്നത്. എന്നാൽ ജീൻസിനെ സംബന്ധിച്ച പലർക്കുമുള്ള പരാതിയാണ് പെട്ടെന്ന് നരച്ചു പോകുന്നതും പുതുമ നഷ്ടപ്പെട്ടു പോകുന്നതും. അതുപോലെ മറ്റൊരു സംശയമാണ് എത്ര തവണ ജീൻസ് കഴുകാതെ ഉപയോഗിക്കാം എന്നുള്ളത്. ജീൻസ് ഉപയോഗിക്കുന്ന ആളുകൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പലരും പറഞ്ഞു കേൾക്കാറില്ലേ, ജീൻസ് അലക്കാൻ മടിയാണെന്നും വല്ലപ്പോഴും മാത്രമേ അലക്കാറുള്ളൂ എന്നും. അയ്യേ എന്ന് പറയാൻ വരട്ടെ, അതിൽ കാര്യമില്ലാതില്ല. ജീൻസ് എത്ര കുറച്ച് കഴുകുന്നുവോ അത്രയും അവയുടെ ഭംഗി നിലനിൽക്കും. അതെന്തുകൊണ്ടാണെന്നല്ലേ? കാരണം അവയിലെ ഡൈയിങ് ടെക്നിക്കുകളാണ്. ജീൻസിൽ പ്രകൃതിദത്ത ത്രെഡുകളും ഒന്നിലധികം ഇൻഡിഗോ ബാത്ത് ഉൾപ്പെടുന്ന ഒരു പുരാതന ഡൈയിങ് ടെക്നിക്കുകളും ഉപയോഗിച്ചാണ് നിറം നൽകുന്നത്. നിറം കൊടുക്കുന്ന പ്രക്രിയയിൽ നീല ചായം പുറംപാളിയെ മൂടുന്നു. അതേസമയം കോർ വെളുത്തതായി തുടരുന്നു. കാലക്രമേണ നീല നാരുകളിലെ നിറം മങ്ങുന്നത് കൊണ്ടാണ് അത് നരച്ചതായി തോന്നുന്നത്. അതേസമയം കോർ വെളുത്തതായി തുടരുന്നു. കാലക്രമേണ നീല നാരുകളിലെ നിറം മങ്ങുന്നത് കൊണ്ടാണ് അത് നരച്ചതായി തോന്നുന്നത്. നിറങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള കാരണങ്ങൾ കൊണ്ടും കട്ടിയുള്ള വസ്ത്രമായതുകൊണ്ടും ജീൻസ് എപ്പോഴും കഴുകി ഉപയോഗിക്കേണ്ട കാര്യമില്ല. 4 മുതൽ 6 തവണ വരെ ഉപയോഗിച്ച ശേഷം ജീൻസ് കഴുകാവുന്നതാണ്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.